ഒരൊറ്റ ഓട്ടം ഓടി നേരെ അങ്ങ് പോയി. പിന്നെ ഓടി നിന്നിട്ടില്ല, ഡയറക്റ്റ് അങ്ങനെ പോയി. വാല് കഴിഞ്ഞാലൊരു ലൈറ്റ് വെള്ള കളറ്, ബാക്കി ഫുള്ളൊരു കുത്തു കുത്തായിട്ട് കറുപ്പിൻ ഒരു മഞ്ഞൻ്റെ മുകളിൽ.
ഇവർക്ക് പൂച്ചേനെയും പുലീനെയും എല്ലാം കണ്ടാൽ തിരിയുന്ന ആളല്ലേ. ഓറ് കണ്ടതിന് ശേഷം ക്ഷീണമായിട്ട് വീണ്.
കണ്ണൂക്കരയിൽ ഇന്ന് രാവിലെ 11 മണിയോടുകൂടിയാണ് നാടാകെ ഒരു ഭീതി ഉണ്ടാക്കുന്ന തരത്തിൽ ഒരു ജീവി ഇങ്ങനെ പോകുന്നതായി കണ്ടത്. ഈ സമീപത്തെ കെ ഹസീനയാണ് ഇത് കണ്ടിട്ടുള്ളത്. അവരാകെ പേടിച്ച് ബോധം കെട്ട് വീഴുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. ഈ വഴി നമ്മളിപ്പോൾ കാണുന്ന ഈ വഴി ഇങ്ങനെ ആ ഒരു പുലി എന്ന് തന്നെ പറയാൻ കഴിയുന്ന രീതിയിലുള്ള ഒരു നല്ല ഹൈറ്റുള്ള വാലുള്ള ഒരു ജീവി വന്നു എന്നാണ് ഹസീന വ്യക്തമാക്കുന്നത്. അതിങ്ങനെ ഈ കാട് ഉള്ള പ്രദേശത്തേക്ക് പോയി എന്നാണ് അവർ പറയുന്നത്. എന്തായാലും ഈ ഹസീന അതോടൊപ്പം തന്നെ ജയശ്രീ ഈ രണ്ടുപേരും ഇതിനെ കണ്ടിട്ടുണ്ട്. സമീപത്തെ മറ്റു ആളുകളും ഇത് കണ്ടിട്ടുണ്ട് എന്ന് തന്നെയാണ് ഇവർ പറയുന്നത്. എന്താ എപ്പോൾ കണ്ടേ, എന്താണ് കണ്ടേ?
ഞാനിങ്ങനെ വരാന്ത അടിച്ചു വരുന്ന സമയത്ത് നേരെ ഒരൊറ്റ ഓട്ടം ഓടി നേരെ അങ്ങ് പോയി. പിന്നെ ഓടി നിന്നിട്ടില്ല, ഡയറക്റ്റ് അങ്ങനെ പോയി.
പുലി തന്നെയാണോ?
ആ പുലി തന്നെ. വാല് കഴിഞ്ഞാലൊരു ലൈറ്റ് വെള്ള കളറ്, ബാക്കി ഫുള്ളൊരു കുത്തു കുത്തായിട്ട് കറുപ്പിൻ ഒരു മഞ്ഞൻ്റെ മുകളിൽ അതന്നെ, വേറെ ഒന്നുമില്ല. അപ്പോഴത്തേക്കാ ഞാൻ ഗേറ്റ് പൂട്ടി ഉള്ളിലേക്ക് ഓടി. നല്ല ഹൈറ്റ് ഉണ്ട്. പിന്നെ ഞാൻ മാത്രമല്ല, എൻ്റെ വീട്ടിൻ്റെ മുന്നിലത്തെ ചേച്ചി കണ്ട്, എൻ്റെ ബാക്ക് ഭാഗത്തുള്ള ജനലിൻ്റെ ഉള്ളിലോട്ട് ഒരു ചേച്ചി അതും കണ്ടിന്. നല്ല വണ്ണമുണ്ട്, അത്യാവശ്യം ഒരു പശുവിൻ്റെ അതേ ഇതിലുള്ള സാധനം.
ഈ പൂച്ച, കാട്ടുപൂച്ച അങ്ങനെയൊന്നുമല്ല?
അല്ല അല്ല, കാട്ടുപൂച്ചയൊന്നുമല്ല, കാട്ടുപൂച്ചയൊന്നുമല്ല. ഞാൻ കണ്ട, എനിക്കിപ്പോൾ കണ്ട രീതിയിലല്ലേ പറയാൻ പറ്റൂ, അതേപോലെ തന്നെ ഞാൻ പറഞ്ഞ അതേപോലെ തന്നെ കണ്ടു, വേറൊന്നുമില്ല.
ഒരു ഭീതിയായി അല്ലേ ശരിക്കും?
ആ പേടിയായി, ആരും ഇല്ലാലോ, ആരുമില്ലാലോ, മക്കളൊന്നും ഇല്ലാത്ത വീട്ടിലല്ലേ, മക്കളൊന്നും ഇല്ലാണ്ട്
പേടിച്ച് ഇവർ ക്ഷീണമായി വീണു. ഇവർ ക്ഷീണമായി വീണ്.
പേടിച്ച് കരഞ്ഞു പോയോ?
പേടിച്ച് കരഞ്ഞ് അപ്പുറത്തെ വീട്ടിലെ ആളെ വിളിച്ച് വന്ന് അങ്ങനെ അന്നേരം പിന്നെ എല്ലാവരും വന്ന് നോക്കി.
ക്ഷീണമായി വീണ്. അപ്പുറത്തെ ആൾ വന്ന് ഈ വീട്ടിലൊരു ചേച്ചിയും കണ്ടിന്.
മുന്നിലത്തെ വീട്ടിലെ ചേച്ചിയും കണ്ടിനായിരുന്നു. പിന്നെ ചേച്ചിനോട് ഞാൻ പറഞ്ഞു വേഗം വാതിലടച്ച് ചേച്ചി ഉള്ളിൽ കയറിക്കോ പറഞ്ഞു. ചേച്ചി പിന്നെ
അങ്ങനെ കാടുള്ള ഒരു പ്രദേശമാണോ ഇത്?
ആ ഇവിടെ ഞാനിപ്പോൾ ഇവിടെ 15 വർഷമായി താമസിക്കുന്നത്. ഇവിടെ ഫുള്ള് കാട് തന്നെയാണ്.
പന്നിയുണ്ട്, കാട്ടുപന്നി, കാട്ടുപന്നി ഇതെല്ലാം ഉണ്ട്.
പിന്നെ അങ്ങനെ ഇന്ന്
വല്ലാണ്ട് കാട്ടുപന്നിയും കാര്യങ്ങളെല്ലാം ഉണ്ട്. ഇവർ അത്രയും ഉറപ്പായിട്ട് പറഞ്ഞാൽ ഇവർക്ക് പൂച്ചേനെയും പുലീനെയും എല്ലാം കണ്ടാൽ തിരിയുന്ന ആളല്ലേ. അപ്പോൾ ഓറ് കണ്ടതിന് ശേഷം ക്ഷീണമായിട്ട് വീണ്. അവർ വിളിച്ചിട്ട് നമ്മളൊരു കുട്ടെന്ന് പറഞ്ഞാൽ ഇവരെ വിളിച്ച് പറഞ്ഞിട്ടാ ഞാനിവനും ഇവിടെയുള്ള അടുത്തുള്ള പള്ളിയിലും സ്കൂളിലെല്ലാം വിളിച്ച് പറഞ്ഞു. ഇന്ന് സ്കൂളിൽ ലീവാണ്, പള്ളിയിലും മദ്രസയിലും ഉള്ളതല്ലേ കുട്ടികളുണ്ടാവുമെന്ന് പറഞ്ഞാൽ അവിടെയും പറഞ്ഞ എല്ലാ വീടുകളിലും നമ്മൾ അറിയിച്ച്.
അപ്പോൾ ഇവർ അത്രയും ക്ലിയറായിട്ട് കണ്ടെന്നാണ് പറഞ്ഞത്. ഇപ്പം മേയർ വന്നിട്ടുണ്ട്, ഡെപ്യൂട്ടി മേയറും പിന്നെ നമ്മളെ രണ്ട് മെമ്പർമാർ വന്നിട്ടുണ്ട്, അനിമാഷ് പിന്നെ റിഷാമ്, ഇങ്ങനെ എല്ലാവരും ഇവിടെ വന്നിട്ടുണ്ട്. ഫോറസ്റ്റിൻ്റെ ആളും വന്നിട്ടുണ്ട്, പോലീസും വന്നിട്ടുണ്ട്. ഫോറസ്റ്റുകാർ ആദ്യം വന്ന് പോയിട്ടുണ്ട്, ഇപ്പോൾ രണ്ടാമത് വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഈ വീട്ടിലെ മുമ്പിലെ വീട്ടിലുള്ള അവരും പെണ്ണുങ്ങളും കണ്ടിട്ടുണ്ട്, ഇതിൻ്റെ അപ്പുറത്തുള്ളൊരു സ്ത്രീയും കണ്ടിട്ടുണ്ട്.
അപ്പോൾ ഇത് പുലിയാണെന്നുള്ളൊരു സംശയത്തിൽ തന്നെ ഇപ്പോഴും ഉള്ളത്.
ഇപ്പോൾ ഇവർ കണ്ട് ഇവർക്ക് അത്രയും ഉറപ്പ് പറയുന്നത്. ഇവർ പറഞ്ഞ് പുലി തന്നെയാണെന്ന്. എന്താ വെച്ചാൽ കാട്ടുപന്നിനെ കണ്ട് അവർക്ക് പരിചയമുണ്ടല്ലോ, ഇല്ലേ അധികം കണ്ട് പോകുന്നുണ്ട് അവർ. പക്ഷേ ഇത് നല്ല ഹൈറ്റായിട്ട് കണ്ടെന്ന് തന്നെ ഉറപ്പ് പറയുന്നുണ്ട് അവർ.
പരിശോധന
പേടിയുണ്ട്, ഫോറസ്റ്റ് നിർബന്ധം.
അല്ല, ഇനിയിപ്പോൾ ഏതായാലും നമ്മൾ ശ്രദ്ധിക്കുക, അല്ല വേറെ വഴിയില്ലല്ലോ.
കുട്ടികളും എല്ലാവരും ശ്രദ്ധിക്കണം.
ഇപ്പം ഞാൻ കണ്ടതുപോലെ ആയിരിക്കില്ലല്ലോ മറ്റുള്ള ആൾ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ.
അതെ, ഫോറസ്റ്റ് സാറോട് ഒന്ന് ഒന്ന്
ഫോറസ്റ്റുകാർ വന്നിട്ട് പോയിട്ടുണ്ട്.
ഫോറസ്റ്റ്
നമ്മളിപ്പോൾ അവർ വന്നിട്ട് പുലിയല്ലാന്ന് പറഞ്ഞിട്ട് അവർ തിരിച്ചു പോയി. നമ്മളതിൻ്റെ ഉള്ളിലിപ്പോൾ ഞാനും വേറെ ചങ്ങായി വീഡിയോ എടുത്തിട്ട് കയറി അതിൻ്റെ ഉള്ളിൽ. അപ്പോൾ അങ്ങ് ലാസ്റ്റ് ഓണാക്കി ഇത്ര വന്നു വണ്ണുണ്ട്, ഇത്ര തന്നെയുണ്ട് ഒരു പുലി അല്ല ഇത് കാട്ടുപന്നി. ഇങ്ങോട്ട് കൂടെ എല്ലാവരും ഓടുന്ന കണ്ടിന്. അതിൻ്റെ ഉള്ളിൽ കയറി ആ സാധനം കാട്ടുപന്നിയാണ് സാധ്യത.
അപ്പൊ അത്
ഇവർ പിന്നെ വേറെ ഉണ്ടോ എന്ന് എനിക്കറിയില്ല.
ഈടുന്ന് ഈ പൂ പറിക്കുകയെന്ന് പൂ പറിച്ച് കഴിഞ്ഞിട്ട് ഞാൻ അകത്തേക്ക് പോകാൻ പോകുമ്പോൾ അവിടെ നിന്ന് ഒരൊച്ച കേട്ട്, ആ ജനവാതിലിൻ്റെ ഇപ്പുറത്തുനിന്ന് ഒരൊച്ച കേട്ടിട്ട് ഞാൻ വിചാരിച്ചു നായിയാ, നായി എപ്പം വരും, നായി വരുന്ന നായിയാന്ന് വെച്ച് നോക്കുമ്പോൾ അത് സാധനം ഒറ്റ ഒരു ഓട്ടം ഓടിയിട്ട് ആടി എത്തിന്.
നായിയല്ല അല്ലേ?
നായിയല്ല, പക്ഷെ വെള്ള നിറമുണ്ട്, വാലെല്ലാം വെള്ള പോലെയുണ്ട്, അങ്ങനെയാണുള്ളത്. എന്നിട്ടിത് ആ മരമില്ലേ, അങ്ങോട്ടൊരു മരം, ആ മരത്തിൻ്റെ അടുത്തോളം ഞാൻ കണ്ടിന്. ആ കാട്ടുപന്നി എന്ന് പറയുന്ന സാധനത്തിന് ഞാൻ ഇന്ന് വരെ കണ്ടില്ല. പക്ഷേ ഇപ്പം രാത്രി കുറച്ച് ദിവസമായി ഇങ്ങനെ വരുന്ന ഈ ഒരു ആ എകരത്തിലുള്ള അല്ല നായികൾ കുരക്കുവായിരുന്നു. അപ്പം ഞാൻ പുറത്തിറങ്ങി വരുമ്പോൾ ആ എകരത്തിലുള്ള ഒരു അൾസേഷൻ നായിനെ പോലത്തെ ഒരു സാധനം ഒറ്റ ഒന്നേ ഉള്ളൂ അത്. എന്നിട്ട് അല്ല, അതല്ല ഇപ്പം കണ്ടത് അങ്ങനെയല്ല, ഏകദേശം നിങ്ങളെ ഷർട്ടിൻ്റെ കുറച്ച് ലൈറ്റായിട്ടുള്ളൊരു സാധനമാണ് രാത്രി കാണുന്നതാണ്.
അത് തന്നെയാണ് ഇപ്പം കണ്ടത്. നായിയല്ലെന്ന് ഉറപ്പാണല്ലേ?
അതാണ് അത്രേ.
ഇതിപ്പോ എന്താണ് ഒരു സംശയമായി അല്ലേ?
പുലീന്ന് ഓളാ നല്ലോണം ആ വീട്ടിലുള്ള ആളാ നല്ലോണം കണ്ടിട്ടുണ്ടാവുക.
ഒരു പുലിയാന്ന് തന്നെയാ പറയുന്നത്.
പുലിയാണെങ്കിൽ ഇങ്ങനെ വെള്ളം വരുമോ പുലിക്ക്?
വെള്ളയാന്ന്, വളരെ കളറാണ്.
വെള്ളം ഞാൻ നല്ല വെള്ളം കണ്ടിന്. എന്നിട്ട് അങ്ങ് ആ മരത്തിൻ്റെ ചോട്ടിലെത്തിയവരും വെള്ളം കണ്ടിന്.
നായിയായിരിക്കുമോ?
നായിയല്ല, നായ്ക്ക് അപ്പോൾ അൾസേഷൻ നായിയെല്ലാം ഉണ്ടാവും വണ്ണമുള്ളത്. നമ്മളടുത്ത് കൊണ്ടിട്ടുണ്ടേനു അൾസേഷൻ നായി.
ഇന്നലെ വരെ ഈ റൗണ്ട് ഉണ്ടായിട്ടില്ല, ഒരു തല റൗണ്ട് അടിച്ചത്. പിന്നെ നമ്മളെ വീട്ടിലൊരു 3-4 പൂച്ചയൊക്കെ കടി കൊണ്ടിരുന്നു. തഴുത്തിന്റെ അവിടെ ഉണ്ട് പൂച്ച ഇപ്പുറവും വരുന്നതാണ്. പിന്നെ ഇന്നലെ ഇവിടെ കാട്ടുപന്നി ഉണ്ടായിരുന്നു. അപ്പോൾ അതിനെ നോക്കിയിട്ട് ട്രെയിനായിട്ട് വന്നതെന്ന് പറയാൻ കഴിയില്ല. ഇത് കണ്ട് ഈ റൗണ്ട് കണ്ട് ഇവിടെ ഇന്നലെ വരെ ഈ റൗണ്ട് ഞാൻ ഇവിടെ ഇന്നലെ തീ കത്തിക്കാൻ വന്നു, ഇന്നലെ വരെ കണ്ടിട്ടില്ല. എന്താണെന്നറിയില്ല. ഒരു പുലിൻ്റെ ഹൈറ്റ് ഉണ്ടെന്നാണ് പറയുന്നത്. ഇവിടെ അങ്ങനെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ഇവിടെ പാമ്പ് മറ്റെല്ലാം ഉണ്ടായിരുന്നു, കാട്ടുപന്നി.
മരത്തിൻ്റെ മുകളിലായിട്ടുണ്ടോയെന്ന് അറിയില്ല.
ഏതാണ്ട് നഗരത്തോട് ചേർന്ന് തന്നെയാണ് ഈ സ്ഥലം. അടുത്ത് തന്നെ വനംവകുപ്പിൻ്റെ ഓഫീസുണ്ട്. ഈ പ്രദേശത്ത്, അതായത് ഈ താണ ഭാഗത്ത്, താണ ഡിവിഷനിൽപ്പെട്ട സ്ഥലമാണ്. ഈ പ്രദേശത്ത് ഇങ്ങനെ ഒരു കാടുള്ള ഒരു പ്രദേശമുണ്ട്. അപ്പോൾ ഈ കാടുള്ള പ്രദേശം ഇവിടെ സ്ഥിരമായി ഇങ്ങനെ വന്യമൃഗങ്ങളൊക്കെ ഉണ്ടാകാറുണ്ട് എന്നാണ് ഇവർ പറയുന്നത്. അതോടൊപ്പം തന്നെ ഈ കാട്ടുപന്നിയുടെ ശല്യവും രൂക്ഷമാണ് ഈ പ്രദേശത്ത്. അങ്ങനെ ആ രീതിയിലുള്ളൊരു ഭീതി ഇവിടെയുണ്ട്. ഈ കാട് വെട്ടിത്തെളിക്കുന്നതിന് വേണ്ടിയുള്ള ഒരാവശ്യം നേരത്തെ തന്നെ നാട്ടുകാർ ഉന്നയിച്ചതാണ്. ഇത് ഇപ്പോഴത്തെ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ റിഷാൻ താണ ഇവിടുത്തെ ആളുകൾ ഈ പ്രദേശത്തൊക്കെ വന്നപ്പോൾ ആളുകൾ വലിയ രീതിയിലുള്ള പരാതിയായി പറഞ്ഞു. അങ്ങനെ കോർപ്പറേഷനിൽ ഒരു പരാതിയായി റിഷാം താണയുടെ നേതൃത്വത്തിൽ തന്നെ നൽകിയിരുന്നു എന്നാണ് ഇപ്പോൾ ഇവിടുത്തെ കൗൺസിലറും ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ റിഷാം താണ പറയുന്നത്. Corporation standing committee chairman Risham Thana കൂടി ഇവിടെ എത്തിയിട്ടുണ്ട്. റിഷാം, എന്താണ് ഇവരൊക്കെ പറയുന്നത്?
രാവിലെ 11 മണിക്കാണ് ഇങ്ങനെ ഒരു പുലി ഇറങ്ങിയതായിട്ടുള്ള റിപ്പോർട്ട് വരുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ടു. അവർ വന്ന് സ്ഥലം സന്ദർശിക്കുകയും മേയർ ഉൾപ്പെടെയുള്ള ഡെപ്യൂട്ടി മേയർ ഉൾപ്പെടെയുള്ള ആളുകളൊക്കെ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ നിലവിലിപ്പോൾ പുലിയെ കാണുന്നില്ല. പക്ഷേ മൂന്നാല് വീട്ടുകാർ കൃത്യമായി പുലിയെ തന്നെ കണ്ടു എന്ന് ഈ സമയം വരെ ഉറപ്പിച്ച് പറയുന്നുണ്ട്.
അപ്പോൾ ഒരു ഭീതിയാണ്, എന്താ ചെയ്യാൻ പറ്റുമോ നമുക്ക്?
തീർച്ചയായും നാട്ടിൽ മൊത്തം പരിഭ്രാന്തി പരത്തിയിട്ടാണ് ഇപ്പോഴുള്ളത്. തീർച്ചയായും അതിനെ പിടിക്കുക അല്ലെങ്കിൽ അത് ഉള്ളതാണോ എന്ന് ആദ്യം ഉറപ്പുവരുത്തേണ്ടത് ഫോറസ്റ്റുകാരാണ്. അവർ ഇവിടെ തന്നെയുണ്ട്. അതുകൂടാതെ ഇപ്പോൾ കാട്ടുപന്നിയെയും കൂടി നിലവിലിപ്പോൾ കണ്ടിട്ടുണ്ട്.
ഈ ഇവരൊക്കെ ഒരു പരാതിയായി പറയുന്നത് ഈ കാട് ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് ഈ വീട്ടുകാരൊക്കെ പറയുന്നത്. അതിനെന്താ ചെയ്യാൻ പറ്റുമോ? എങ്ങനെയെങ്കിലും എന്തെങ്കിലും നമുക്കത് കാട് വെട്ടിത്തെളിക്കുന്ന രീതിയിലേക്കുള്ള കാര്യങ്ങൾ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ?
തീർച്ചയായും 7-ാം മാസം തന്നെ ഇതിനെ ഒരു മാസ് പെറ്റീഷനായി കണ്ണൂർ കോർപ്പറേഷനിൽ പരാതി കൊടുത്തിട്ടുണ്ട്. ഞാൻ തന്നെയാണ് പരാതി കൊടുത്തത്. ആ പരാതിയുടെ പകർപ്പ് കാണിച്ചു തരാം. ഇവിടെയുള്ള വീടുകൾ, ഇപ്പോൾ മുകളിൽ കാണുന്ന ഈ വീട് പോലും നേരത്തെ മരങ്ങൾ വീണ് നശിക്കുകയാണ് ചെയ്തത്. ഈ വീടിന് കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് മുഴുവനായും വെട്ടിമാറ്റി നല്ല രീതിയിൽ ആക്കണമെന്ന് തന്നെയാണ് ഉടമസ്ഥയോട് നേരത്തെ പറഞ്ഞത്. HI അതുപോലെ തന്നെ JHIമാരൊക്കെ സ്ഥലം സന്ദർശിച്ചിരുന്നു. പക്ഷേ 7 മാസം മുമ്പ് കൊടുത്ത പരാതിയിൽ ഇപ്പം നിലവിൽ ഹിയറിംഗ് വിളിപ്പിച്ചു. അത് മുറിക്കാനുള്ള ഓർഡർ കൂടി ആയിട്ടുണ്ട് എന്നാണ് അറിഞ്ഞത്. കാരണം താണ ഡിവിഷനിൽ ഇതുപോലെയുള്ളൊരു സ്ഥലം വേറെ എവിടെയും കാണില്ല. നിങ്ങൾക്ക് തന്നെ പരിശോധിച്ചാൽ മനസ്സിലാവുന്നതാവുള്ളൂ. തീർച്ചയായും ഇത് മുഴുവനായും വെട്ടിത്തെളിച്ച് ജനങ്ങൾക്ക് ഭീതിപരമല്ലാത്ത രീതിയിൽ ജീവിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കി കൊടുക്കുക എന്നത് തന്നെയാണ് മനസ്സിലാക്കുന്നത്.
വനംവകുപ്പ് ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ ഈ സ്ഥലത്ത് എത്തി പരിശോധന നടത്തിയിട്ടുണ്ട്. ഏതെങ്കിലും തരത്തിലുള്ള ഒരു പുലിയുടെ സാന്നിധ്യം ഇവിടെ ഇല്ല എന്ന് അവർ ഉറപ്പിക്കുന്നുണ്ട്. കാരണം ഇത്തരത്തിലുള്ള ഒരു പ്രദേശത്ത് ഏതായാലും പുലിയൊക്കെ ഇറങ്ങാനുള്ള ഒരു സാധ്യത എന്ന് തന്നെയാണ് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നത്. ഇവിടുത്തെ സമീപത്തെ തെരുവ് പട്ടികൾ ഉൾപ്പെടെ ഇവിടെ തന്നെ ഉണ്ട്. ഏതെങ്കിലും തരത്തിൽ അവയെ പിടിക്കുന്ന രീതിയിലുള്ള ഒരു സാഹചര്യമൊന്നും ഉണ്ടായില്ല. പ്രദേശത്തെ ഏതെങ്കിലും തരത്തിൽ ഇങ്ങനെ ഒരു പുലിയുടെ സാന്നിധ്യമൊക്കെ ഉണ്ടായിരുന്നുവെങ്കിൽ ഈ നായകളൊക്കെ ആ പ്രദേശത്ത് നിന്നും മാറുന്ന ഒരു സാഹചര്യം ഉണ്ടാകും എന്നും വനംവകുപ്പ് പറയുന്നു. അപ്പോൾ ഏതെങ്കിലും തരത്തിലൊരു ഭീതിയുടെ ആവശ്യമില്ല എന്ന് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നുണ്ട്. പക്ഷേ ഏതോ ഒരു ജീവി, ഒരു അജ്ഞാത ജീവി എന്ന് തന്നെ നമുക്ക് ഈ ഘട്ടത്തിൽ പറയാൻ കഴിയുന്ന ഒരു ജീവി ഉണ്ട് എന്ന് നാട്ടുകാർ പറയുന്നുണ്ട്. അപ്പോൾ അതിനെ കണ്ടെത്താൻ വേണ്ടിയുള്ള ഒരു പരിശോധന തുടരും എന്നാണ് വനം വകുപ്പ് ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുള്ളത്. കണ്ണൂക്കരയിൽ നിന്നും ക്യാമറമാൻ ബിജു അഴീക്കോടിനൊപ്പം മനോജ് മയ്യിൽ, kannur vision.